അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മലപ്പുറം ജില്ലയിലെ പൊന്മുണ്ടം എന്ന സ്ഥലത്താണ് ചോലപ്പുറം പൈതങ്ങൾ മക്കാം നമുക്ക് കാണാൻ സാധിക്കുക. കോട്ടക്കലിൽ നിന്നും തിരൂരിലോട്ട് പോകുമ്പോൾ പൊന്മുണ്ടം ജുമാ മസ്ജിദ് കഴിഞ്ഞാൽ അല്പം മുമ്പോട്ട് പോയാൽ നമുക്ക് വലത്തെ സൈഡിൽ ഒരു റോഡ് കാണാൻ സാധിക്കും. അതിലൂടെ ഇങ്ങോട്ടേക്ക് എത്താം. വൈലത്തൂരിൽ നിന്നും ഇവിടത്തേക്ക് പെട്രോൾ പമ്പ് കഴിഞ്ഞ ഉടനെ ഇടത്തെ സൈഡിലോട്ടായിട്ട് നമുക്ക് റോഡ് കാണാൻ സാധിക്കും. അങ്ങനെയും ഇവിടത്തേക്ക് എത്താൻ സാധിക്കും. ഇവിടെ എല്ലാ ഇംഗ്ലീഷ് മാസം രണ്ടാമത്തെ ഞായറാഴ്ച സുബഹി നിസ്കാരാനന്തരം അതിമഹത്തായ ബദർ മൗലൂദ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ ഇംഗ്ലീഷ് മാസവും ആദ്യ വെള്ളിയാഴ്ച മഗ്‌രിബ് നിസ്കാരാനന്തരം മഹത്തായ അസ്മാഉൽ ഹുസ്ന റാത്തീബും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ നടക്കുന്ന മജ്‌ലിസിൽ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ ഇവിടത്തേക്ക് വരാറുണ്ട്. അതുപോലെ തന്നെ ഇവിടത്തേക്ക് നേർച്ചയാക്കിയാൽ മക്കൾ ഇല്ലാതെ വിഷമിക്കുന്നവർക്ക് അത്ഭുത ഫലം തന്നെയാണ് എന്നും കൂടി അറിയാൻ കഴിഞ്ഞു. നാല് മക്ബറ നമുക്ക് കാണാൻ സാധിക്കും. പുതിയ മാളിയേക്കൽ സയ്യിദ് അബ്ദുള്ള കോയത്തങ്ങൾ ഐദ്രോസി റളിയല്ലാഹു അൻഹു സയ്യിദ് അവറുകളുടെ രണ്ട് ജ്യേഷ്ഠന്മാരും അവരുടെ പെങ്ങളും ആണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇവിടത്തേക്ക് നേർച്ചയാക്കിയാൽ അത്ഭുതം തന്നെയാണ് എന്നുള്ളതും നാട്ടുകാരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു. ഈ നാല് മക്ബറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് അവറുകളിൽ ഒരു സയ്യിദിനെ ജീവിതകാലത്ത് എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. എൻ്റെ സുഹൃത്ത് സൈനുല്ലാബിദീൻ കോയ തങ്ങളുടെ കൂടെ ഒന്ന് രണ്ട് തവണ അദ്ദേഹത്തെ കാണാനും സാധിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സയ്യിദ് അവറുകളുടെ ദറജ ഉയർത്തട്ടെ. അവരുടെ അക്ജാഹ് ബർക്കത്ത് കൊണ്ട് നാം ഏവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നീക്കം ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാവിധ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിറവേറ്റി തരട്ടെ. റമളാൻ മാസം ഈ റൂട്ടിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ പരിചയപ്പെടുത്താൻ വേണ്ടി ഇവരുടെയൊക്കെ പേരിൽ ഫാത്തിഹകൾ ഒക്കെ ഓതാനൊക്കെ ശ്രമിക്കുക. സിയാറത്ത് വ്ളോഗുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക ഇൻഷാ അല്ലാ. പൈതങ്ങൾ മക്ബറ കഴിഞ്ഞ് അല്പം മുമ്പോട്ട് വന്നാൽ നമുക്ക് ഇങ്ങനെ ഒരു സ്ഥലം കാണാൻ സാധിക്കും. മഹാനായ ഖുതുബുസമാൻ സയ്യിദ് മമ്പുറം അലവി തങ്ങൾ മഹാനവറുകൾ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി വന്നിരുന്ന സ്ഥലവും മഹാനവറുകൾ നമസ്കരിച്ചിരുന്ന സ്ഥലവും നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു സ്ഥലവും ആണ് നിങ്ങൾ ഈ കാണുന്നത്.
ഖുതുബുസമാൻ സയ്യിദ് അലവി തങ്ങൾ മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട് നാം ഏവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടത്തേക്ക് പോകുന്ന വഴിയാണ് ഇത്. ഇപ്പോൾ അവിടെ നിസ്കാരപ്പള്ളി നമുക്ക് ഒരു ചെറിയ രീതിയിൽ നിസ്കാരപ്പള്ളി നമുക്ക് അവിടെ കാണാൻ സാധിക്കും. സയ്യിദ് അവറുകൾ അവിടെ ഇബാദത്ത് ചെയ്തിരുന്ന സ്ഥലത്ത് അവിടത്തേക്കാണ് നമ്മളിങ്ങനെ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ ഒരു നമസ്കാരപ്പള്ളി നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഇവിടെ മമ്പുറം തങ്ങളുടെ ആണ്ട് നേർച്ചയും അതുപോലെ തന്നെ അവരുടെ മൗലൂദ് എല്ലാം തന്നെ ഇവിടെ ഇപ്പോൾ വർഷത്തിൽ നടന്നു വരുന്നു. ഇവിടെ നിന്ന് ആളുകൾ ഉളൂഹ് അംഗശുദ്ധി വരുത്തി നിസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ ഈ ഒരു കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇൻഷാ അള്ളാഹ്.